Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പച്ചടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് sadya സ്പെഷ്യൽ beetroot പച്ചടിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. നമുക്ക് pachadi എങ്ങനെ തയ്യാറാക്കുന്നതെന്നും അതിനുവേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ pachadi തയ്യാറാക്കുന്നത് മൺചട്ടിയിലാണ്. ചട്ടി ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. മൺചട്ടിക്ക് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്കൊരു Medium Size beetroot നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഞാനിപ്പോൾ എരിവിന് രണ്ട് പച്ചമുളകാണ് എടുത്തേക്കുന്നത്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമ്മൾ beetroot വേകാൻ ആവശ്യത്തിനായിട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ beetroot വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പിന് വേണ്ടത് റെഡിയാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ടിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു തേങ്ങയുടെ കാൽ ഭാഗം തേങ്ങ ചിരണ്ടിയെടുത്തത് ഇട്ട് കൊടുത്തു. പിന്നൊരു നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതാ ഇതുപോലെ നല്ല ഫൈനായിട്ട് നമ്മൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ beetroot ഒന്ന് വെന്തോ നോക്കാം. ഇപ്പോൾ ഇതാ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ടിലേക്ക് തേങ്ങ അരച്ചതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് തേങ്ങ അരച്ചതും ബീട്രൂട്ടും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് ഏകദേശം ഒരു മിനിറ്റോളം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ അപ്പോഴത്തേക്ക്. അതിനുശേഷം നമ്മളതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചതച്ചതുകൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ബീട്രൂട്ടും തേങ്ങ അരച്ചതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കതിലേക്ക് നമ്മുടെ തൈര് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഇതുപോലൊരു പാത്രത്തിൽ ഒരു കപ്പ് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തൈരിൻ്റെ പുളിക്കനുസരിച്ചിട്ട് വേണം നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കാൻ. ഇനി നമ്മുടെ തൈരും ബീട്രൂട്ടും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ beetroot pachadi റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് കടുക് വറുത്ത് ചേർക്കാം. അപ്പോൾ കടുക് വറുത്ത് ചേർക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മൂന്ന് ചുവന്ന മുളക് കട്ട് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മുളകും കറിവേപ്പിലൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അതിനുശേഷം നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള beetroot pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.